ഞങ്ങളുടെ കോട്ടൺ നൈറ്റീസിന്റെ കളക്ഷനാണ്. ഞങ്ങൾക്ക് എ ലൈൻ നൈറ്റികളുണ്ട്, പ്ലീറ്റഡ് നൈറ്റികളുണ്ട്. ഇതൊരു താഴെ ഫ്രില്ലുള്ള നൈറ്റിയാണ്. അതിന്റെ സൈഡിൽ ചെറിയ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പ്ലെയിൻ നൈറ്റിയാണ്, വർക്ക് ഒന്നുമില്ല. എന്നാൽ ഇതിൽ പോക്കറ്റ് ഉണ്ട്. പോക്കറ്റ് വേണ്ടുന്നവർക്ക് പോക്കറ്റ് വെച്ച് കൊടുക്കും, ചിലർക്ക് പോക്കറ്റ് വേണ്ടാന്ന് പറയും. പിന്നെ ഇത് ഒരു താഴെ ഫ്രില്ലുള്ളതും സ്ലീവ് വരുന്നത് ഒരു പഫ് സ്ലീവ് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെ ഫ്രോക്കിനുള്ള പോലെ ഒരു കെട്ടുമുണ്ട്. ഇതിൽ ചെറിയൊരു നോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു പ്ലീറ്റഡ് നൈറ്റിയാണ്. ഈ പ്ലീറ്റഡ് നൈറ്റിയുടെ യോക്കിൽ ചെറിയ ഫ്ലവേഴ്സ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നൈറ്റികളെല്ലാം ഞങ്ങൾ തുണി പ്ലെയിൻ റോൾ എടുത്തിട്ട് ഞങ്ങൾ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തയ്യലൊന്നും അങ്ങനെ പെട്ടെന്ന് വിട്ടുപോകത്തില്ല. പിന്നെ ഈ ഷോൾഡർ എല്ലാം ഒരുവിധം മിക്കവർക്കും കറക്റ്റ് ആയിരിക്കും. എക്സൽ സൈസുകാർക്കും സ്മോൾ സൈസിനും മീഡിയത്തിനും ഒക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഷോൾഡർ വളരെ കറക്റ്റ് ആയിരിക്കും. ഇതൊരു പ്ലീറ്റഡ് നൈറ്റിയിൽ പോക്കറ്റ് ഉണ്ട്. ഇത് ഫുള്ള് ഫ്രണ്ട് ഓപ്പൺ ആണ്. അപ്പം പ്രായമുള്ള അമ്മമാർക്കും കിടപ്പിലാവുന്ന അമ്മമാർക്കൊക്കെ ഇങ്ങനത്തെ നൈറ്റികൾ വേണമെന്ന് പറയും. ചിലർ ഫീഡിങ്ങിനും പ്രഗ്നൻസി ടൈമിലും ഒക്കെ ഇങ്ങനത്തെ നൈറ്റികൾ എടുക്കാറുണ്ട്. പിന്നെ ഇത് ഒരു വൈറ്റ് നൈറ്റിയിൽ ചെറിയ ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതും പ്ലീറ്റഡ് നൈറ്റിയാണ്. ഇതിന്റെ പോക്കറ്റിലും ലേസ് വെച്ചിട്ടുണ്ട്.